ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നരച്ച മുടിയുള്ളവരും അതുപോലെ മുടി തീരെ വളരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വേഗം ഇത് ചെയ്തോളിട്ടോ. നല്ലപോലെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. മുടി നല്ല പോലെ കറുപ്പായിട്ട് കിട്ടുകയും ചെയ്യും, അതുപോലെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. ഏത് വളരാത്ത മുടിയും വളരാൻ സഹായിക്കുന്ന ഒരടിപൊളി ടിപ്സാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് സാധനങ്ങൾ ആവശ്യമുള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിനോ നമ്മുടെ മുടിക്കോ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. മുടി കൂടെ കൂടെ കറുപ്പാവുകയും ചെയ്യും. അതുപോലെ നമ്മുടെ സ്കിന്നിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണിക്കില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഏതാണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കറിവേപ്പില കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായപ്പൊടി ഈ ഒരു ടൈപ്പിലുള്ള വലിയ തരികളുള്ള ഈ ഒരു ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല പോലെ കറുപ്പാവാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നുണ്ടെങ്കിൽ നമുക്ക് മുടിയുടെ കാര്യത്തിൽ വേറെ ടെൻഷനൊന്നുമില്ല കേട്ടോ. ഈ മൂന്ന് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ടെൻഷനും ഇല്ല, നമുക്ക് മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കും. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു രൂപത്തിലാണ് നമുക്കിത് കിട്ടുക. ഇത് നമുക്കിനി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം ചൂടാറിയതിന് ശേഷം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മുടെ കയ്യിൽ ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ മുടിയിൽ കുറച്ച് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ മുടിയിൽ ഞാൻ കുറച്ച് എണ്ണയൊക്കെ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ ഇനി ഇത് മുടിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ തലയോട്ടിയിൽ നല്ല പോലെ ആവുന്ന രീതിയിൽ തന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും ആവശ്യം ഉണ്ടാവില്ല. ഇത് കുറച്ച് തന്നെ, വളരെ കുറച്ച് മുടിയിലായാൽ തന്നെ മുടിയിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് നല്ല പോലെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തു. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അപ്പോൾ മസാജ് ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും മസാജ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 15 മിനിറ്റെങ്കിലും മുടിയിൽ വെക്കുക. ശേഷം വാഷ് ചെയ്ത് കളയുക. ഇത് സ്ഥിരമായിട്ട് ചെയ്യുമ്പോഴും മുടി നല്ല പോലെ കറുപ്പായിട്ട് കിട്ടുകയും ചെയ്യും, നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, bye, thank you.